വി.ടി. ഭട്ടതിരിപ്പാടിൻ്റെ ഉത്തരം കിട്ടാത്ത ചോദ്യം എന്ന കഥ. യാത്രയ്ക്ക് പറ്റിയ ദിവസമല്ലായിരുന്നു അന്ന്. തോരാത്ത മഴ, ചീറിയടിക്കുന്ന കാറ്റ്, ഞെട്ടിത്തെറിപ്പിക്കുന്ന ഇടിമുഴക്കം. അന്ന് സൂര്യൻ ഉദിച്ചിട്ട് തന്നെയില്ല. ഇരതേടി നടക്കേണ്ട പക്ഷികൾ കൂടി തരുകോടരങ്ങളിൽ ചിറകു വിടർത്താതെ ചൂളിപ്പിടിച്ചിരിക്കുകയാണ്. മരങ്ങളെല്ലാം തണുത്ത് വിറച്ച് വിറങ്ങലിച്ചു നിൽക്കുന്നു. ഏതായാലും പുറപ്പെട്ട സ്ഥിതിക്ക് ഒരു താവളത്തിലെത്തിക്കൂടണമല്ലോ എന്ന മനോരാജ്യത്തിനിടയിൽ ഞാൻ വണ്ടിയുടെ ജനാലയിലൂടെ പുറത്തേക്ക് നോക്കി. എൻ്റെ മനോരാജ്യങ്ങളെ പോലെ തന്നെ അവ്യക്തങ്ങളായ മാടുകളും മേടുകളും അങ്ങനെ പിന്നോക്കം കുതിച്ചു പാഞ്ഞുകൊണ്ടിരിക്കുന്നു. പ്രതികൂലമായ പ്രകൃതിയെ വകവയ്ക്കാതെ വണ്ടി എന്നെയും വഹിച്ച് കുതിച്ചു പാഞ്ഞു. പൊതുജനാഭിപ്രായത്തെ വിഗണിച്ച് മുമ്പോട്ടു പോകുന്ന ഒരു ഭരണകൂടത്തെയാണ് എനിക്കപ്പോൾ ഓർമ്മ വന്നത്. പെട്ടെന്ന് വണ്ടി നിന്നു. പട്ടാമ്പി പട്ടാമ്പി എന്നുള്ള പോർട്ടർമാരുടെ നിലവിളി എന്നെ തട്ടി ഉണർത്തി. ഞാൻ തോർത്തുമുണ്ട് തലയിൽ കെട്ടി കുട നിവർത്തി പിടിച്ച് പെട്ടിയും തൂക്കി വണ്ടിയിൽ നിന്നിറങ്ങി. മഴ അപ്പോഴും കോരിച്ചൊരിഞ്ഞുകൊണ്ടിരുന്നു. വിജനമായ ആ സ്റ്റേഷനിൽ ഞാൻ മാത്രമേ ഇറങ്ങാനുണ്ടായുള്ളൂ. സ്വതവേ തന്നെ ഉണ്ടായിരുന്ന ഇരുട്ട് കൂടി വന്നു. സഹയാത്രക്കാരെ ആരെയെങ്കിലും കിട്ടുമോ എന്ന് ഞാൻ പരുങ്ങി നോക്കി. ആരുമുണ്ടായിരുന്നില്ല. ഏതായാലും അക്കരെ കടന്ന് താവളമണഞ്ഞന്തി പോകാനുള്ള ഉത്കണ്ഠയോടെ തൃത്താലേക്കുള്ള വൃത്തികെട്ട നിരത്തിലൂടെ ഞാൻ യാത്ര തുടർന്നു. മഴ മൂലം വിറങ്ങലിച്ചിരുന്ന കാല് എങ്ങോ തട്ടിത്തടഞ്ഞതിനാൽ ടോർച്ച് ഒന്ന് പീച്ചി നോക്കി. ആപത്തിന് ബൾബ് ഫ്യൂസായി പോയിരിക്കുന്നു. എങ്കിലും കുന്നിൻ ചെരുവുകളിൽ നിന്ന് കുത്തിയൊലിച്ചു വരുന്ന വരുച്ചാലുകളെ കവച്ചു കടന്നും അഹമ്മതിക്കാരനായ കാറ്റുവാരിയെറിയുന്ന ചരൽക്കല്ല് പോലുള്ള മഴത്തുള്ളികളെ കുടവച്ച് പണിപ്പെട്ട് തടുത്തും വരിവരിയായി നിൽക്കുന്ന കരിമ്പനക്കൂട്ടങ്ങളുടെ അകമ്പടിയോടെയും 2 നാഴികയോളം നടന്ന് ഞാൻ വരണ്ടുകുറ്റിക്കടവിലെത്തി. കടത്തുവഞ്ചി കണ്ടില്ല. മഴയുടെ പേ എന്നുള്ള അലർച്ചയ്ക്കിടയിലൂടെ ഞാനൊന്ന് കൂക്കി നോക്കി. ആ ശബ്ദം കുന്നിൻ ചെരുവിൽ ചെന്ന് മാറ്റൊലി കൊണ്ടു. അങ്ങേക്കരയിൽ വരി വരിയായി നിൽക്കുന്ന തരുശിഖരങ്ങൾക്കിടയിലൂടെ ചില വെളുത്ത വീടുകൾ എൻ്റെ കൂക്കൽ കേട്ടിട്ടാവാം എത്തി നോക്കുന്നുണ്ടായിരുന്നു. ഭാരതപ്പുഴ അതിൻ്റെ എല്ലാ ഭീഭത്സതയോടും കൂടി നുരയും പതയുമായി ഇരുതല മുട്ടി നിൽക്കുന്നു. എന്തും വിഴുങ്ങാവുന്ന നീർച്ചുഴികളുടെ ഭയങ്കര ശബ്ദങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ കാതിൽ വന്നലച്ചുകൊണ്ടിരുന്നു. ഇരുട്ട് തികച്ചും ഇഴുകിപ്പിടിച്ചു കഴിഞ്ഞു. പുഴഞ്ചെരുവിലെ കുറ്റിക്കാടുകളിൽ മിന്നാമിനുങ്ങുകൾ ടോർച്ച് ലൈറ്റ് അടിച്ച് എന്തോ തെരഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. ഒരു നീണ്ട രാത്രിയുടെ വായിലകപ്പെട്ട ഞാൻ ഇതികർത്തവ്യതാമൂഢനായി പൊളിഞ്ഞു വീണ ഒരത്താണിക്കല്ലിന്മേൽ സ്ഥാനമുറപ്പിച്ചു.
ഭാരം ചുമക്കുന്നവർക്ക് വളരെ കാലമായി ആശ്വാസം നൽകി പോന്നിട്ടുള്ള ആ അത്താണി പൊളിഞ്ഞു വീണിട്ടും ഉപകാരമായി തീർന്നതിൽ എനിക്ക് കൃതജ്ഞത തോന്നി. എന്തെങ്കിലും ആവട്ടെ എന്ന ഒരു ഉറപ്പോടെ ഞാൻ അന്നത്തെ ദിവസഫലത്തെപ്പറ്റി ആലോചിച്ചു നോക്കി. കൊടുങ്കാറ്റ് പോലെ ചീറിയടിച്ചിരുന്ന എൻ്റെ മനോരാജ്യം എത്രത്തോളം നീണ്ടുപോയി എന്നെനിക്ക് പറയാൻ വയ്യ. പെട്ടെന്നൊരു ശബ്ദം കേട്ട് ഞാൻ തിരിഞ്ഞു നോക്കി. തലയോടുകൂടി മൂടി പുതച്ച ഒരു പ്രാകൃത രൂപം ആ പെരുമഴയത്ത് നനഞ്ഞൊലിച്ച് എൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. ഞാനതിനെ സൂക്ഷിച്ചു നോക്കി. നിങ്ങൾ ആരാണ്? ഞാൻ ചോദിച്ചു. അക്കരയ്ക്ക് പോകാനുള്ള ഒരാളാണ് ഞാനും, ആ രൂപം മറുപടി പറഞ്ഞു. ശബ്ദത്തിന്റെ ഇണക്കത്തിൽ നിന്ന് അത് ഒരു സ്ത്രീയാണെന്ന് എനിക്ക് മനസ്സിലായി. ഇരുട്ടുള്ള രാത്രി, വിജനമായ പുഴവക്ക്, കോരിച്ചൊരിയുന്ന മഴ. ഈ അന്തരീക്ഷത്തിൽ ഒറ്റയ്ക്കൊരു സ്ത്രീയോ? ഞാൻ അമ്പരന്നു പിടഞ്ഞെഴുന്നേറ്റു. പരിഭ്രമിക്കേണ്ട, അവൾ തുടർന്നു. ഞാനൊരു സ്ത്രീയാണ്. എൻ്റെ ജിജ്ഞാസ വർദ്ധിച്ചു. ഒറ്റയ്ക്ക് ഈ അസമയത്ത് സഞ്ചരിക്കാനുള്ള കാരണം? നിങ്ങളെപ്പോലെ തന്നെ, അവൾ തിരിച്ചടിച്ചു. അത്തരമൊരു സന്ദർഭത്തിൽ ഒരബലയിൽ നിന്ന് അത്തരമൊരു ആത്മധൈര്യം ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അതെന്നെ കൂടുതൽ ജിജ്ഞാസുവാക്കി. ഉറ്റവരും ഉടയവരുമില്ലാതെ നിങ്ങളിങ്ങനെ അലഞ്ഞു നടക്കുന്നതിന്റെ ഉദ്ദേശം മനസ്സിലായില്ല. മനസ്സിലാവില്ല. അവൾ ആ കല്ലിന്മേൽ ചൂളി പിടിച്ചിരുന്നു. അത് മനസ്സിലാക്കാൻ നിങ്ങൾ ആരാണ്? ഞാനൊരു നമ്പൂതിരിയാണ്. നമ്പൂരിയോ? അവൾ പൊട്ടിച്ചിരിച്ചു. എന്നാൽ ഞാനൊരു ആത്തേമാരാണ്. ആ മറുപടി എന്നെ കിടിലം കൊള്ളിച്ചു. ഒരു കാലത്ത് സമുദായം കീറ തുണി പോലെ വലിച്ചെറിഞ്ഞ കുറിയേടത്തെ താത്രിയെ എനിക്ക് ഓർമ്മ വന്നു. ഞാൻ ചോദിച്ചു, നിങ്ങളുടെ പേര്? അവർ പേര് പറഞ്ഞു. ഞാൻ ഉദ്ദേശിച്ചതുപോലെ അത് താത്രി എന്നായിരുന്നില്ല. അവൾ എന്നോട് ചോദിച്ചു, നിങ്ങളൊരു നമ്പൂരിയാണെന്ന് പറഞ്ഞുവല്ലോ, എന്താ ഇല്ല പേര്? വീട്ടി. മനസ്സിലായി. അവരൊന്ന് നിവർന്നിരുന്നു. സാക്ഷാൽ വീട്ടി തന്നെയാണോ? എന്ന് വച്ചാൽ എനിക്ക് അർത്ഥം മനസ്സിലായില്ല. ഞാൻ വീട്ടിയാണ്. ആത്തേമാരോളെ രക്ഷിക്കാൻ പാടുപെടുന്ന ഒരു വീട്ടിയെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്. അദ്ദേഹം നിങ്ങൾ തന്നെയാണെങ്കിൽ കണ്ടത് നന്നായി. വളരെ നാളായി ഞാൻ മോഹിച്ചു തുടങ്ങിയിട്ട് ഒന്ന് കാണണമെന്ന്. അവിചാരിതമായി ഞാൻ ചെന്നുപെട്ട ആ പരിതസ്ഥിതിയുടെ അസാധാരണത്വവും അവരെന്താണ് പറയാൻ പോകുന്നതെന്ന ഉത്കണ്ഠയും മൂലം എൻ്റെ നാടിഞ്ഞരമ്പുകളൊക്കെ ഒന്ന് പിടച്ചു. അന്തർജനങ്ങളുടെ കഷ്ടപ്പാടുകൾ അടച്ചുവെച്ചുള്ള ഒരു നിലവറക്കുണ്ടിലേക്ക് ആരോ എൻ്റെ കൈപിടിച്ചുകൊണ്ട് പോകുന്നത് പോലെ എനിക്ക് തോന്നി. അന്തരീക്ഷത്തിലൂടെ ഒരിടിമിന്നൽ പാഞ്ഞുപോയി. ആ വൈദ്യുത പ്രകാശത്തിൽ അവളെ ഞാനൊന്ന് സൂക്ഷിച്ചു നോക്കി. മുഗ്ധയായ ഒരു യുവതിയാണ് അവൾ. അഴുക്കും ഉലച്ചിലും തട്ടി ഒളിമങ്ങിക്കിടക്കുന്ന ഒരു കസവ് കരപ്പുടവ. അവൾ മൂകതയെ ഭഞ്ചിച്ചു. തോണി വരുന്നതുവരെ ഇടയുണ്ടല്ലോ, എനിക്ക് ചില സംഗതികളൊക്കെ പറയാനുണ്ട്. ഞാൻ ശ്രദ്ധാപൂർവം ഇരിപ്പുറപ്പിച്ചു.
എന്നാണ് എൻ്റെ ഇല്ലപ്പേര്. കേട്ടിട്ടുണ്ട്. പോത്തന്നൂർ അംശത്തിലല്ലേ? അതെ, പോത്തന്നൂര്. അതിൻ്റെ പേര് പോലെ തന്നെയാണ് പ്രകൃതത്തിലും. രണ്ട് ലോകമഹായുദ്ധം അതിൻ്റെ മുതുകത്തടിച്ചു. ഒന്ന് ഞെളിഞ്ഞു എന്നല്ലാതെ പോത്തന്നൂര് ഒരടിയും മുമ്പോട്ട് നീങ്ങിയില്ല. പഴമയുടെ കനത്ത തോല് അതിനെ ആവരണം ചെയ്തിരിക്കുന്നു. ആരും വിശ്വസിക്കില്ല, അത്ര ഭയങ്കരമായ പലതും ഈ വയസ്സിനിടയ്ക്ക് എനിക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ പലരുമുണ്ട് സമുദായത്തിൽ. അവരുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ സഭ. പക്ഷേ ഒരാത്തേമാരുടെ കഷ്ടപ്പാടുകൾ മുഴുവൻ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇല്ലായിരിക്കാം. എന്നാൽ ഈ സ്ത്രീ സ്വാതന്ത്ര്യ പ്രസ്ഥാനം പിന്നെ ആർക്കു വേണ്ടിയിട്ടാണ്? വിധവാ വിവാഹ പ്രസ്ഥാനം പിന്നെ ആർക്കു വേണ്ടിയിട്ടാണ്? അതൊക്കെ നല്ലത് തന്നെ. അതിനേക്കാളൊക്കെ ആപൽക്കരമായിട്ടുള്ള പലതും നടക്കുന്നുണ്ടെന്നതിനുള്ള തെളിവാണ് ഞാൻ. ഭയങ്കരമായ ഒരു ഇടിവെട്ടി. ഈ അണ്ടകടാഹം തന്നെ പൊളിഞ്ഞു വീഴുകയാണോ എന്നെനിക്ക് തോന്നി. അവൾ വല്ലാതെ വിറച്ചിരുന്നു. ആ പല്ലുകൾ തമ്മിൽ കൂട്ടിമുട്ടുന്ന കടകട ആരവം എന്റെ കാതുകളിൽ അലച്ചുകൊണ്ടിരുന്നു. മനോരാജ്യത്തിൽ എവിടെയൊക്കെയോ ചുറ്റിത്തിരിഞ്ഞുകൊണ്ടിരുന്ന എന്റെ സുബോധം ഒരു പിരിയൻ കോണിറങ്ങി യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചു വന്നു. ഏതായാലും മഴ കൊള്ളണ്ട, ദാ എന്റെ കുടയിൽ കൂടാം. അവളുടെ പൊട്ടിച്ചിരി വീണ്ടും മുഴങ്ങി. വേണ്ട, അതുകൊണ്ട് എനിക്കൊന്നും കിട്ടാനില്ല. നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ട് എന്നല്ലാതെ. ഞാനൊരു ഭ്രാന്തത്തിയാണ് എന്ന് തോന്നാം. അല്ല, തികച്ചും സ്വബോധത്തോടെയാണ് ഞാൻ പറയുന്നത്. ആട്ടെ, നിങ്ങളുടെ കഥ പിന്നെ പറഞ്ഞില്ല. പറയാം. എല്ലാ നമ്പൂതിരി സ്ത്രീകളെയും പോലെ ഞാനും ഒരു കാലത്ത് ആശിച്ചിട്ടുണ്ട് മധുരമായിട്ടുള്ളൊരു ഭാവിയെപ്പറ്റി. പക്ഷേ വിധി എൻ്റെ വായിൽ ഒഴിച്ചത് കയ്പാണ്. അച്ഛന് 5 കുട്ടികളുണ്ടായിരുന്നു. 5ഉം പെണ്ണ്. മൂന്നാമത്തേതാണ് ഞാൻ. വലിയ ഇടത്തിക്കും ഒടുക്കത്തെ അനിയത്തിക്കും തമ്മിൽ 9 വയസ്സിന്റെ ഭേദമേ ഉള്ളൂ. അച്ഛന് ഞങ്ങളെ എല്ലാവരെയും വലിയ കാര്യമായിരുന്നു. തന്നെയാണ് അധികം സാരം, അല്ല തന്നെയാണ് എന്ന അച്ഛന്റെ സന്താന വാത്സല്യത്തിന്മേൽ എപ്പോഴും എനിക്ക് പൊത്തിപ്പിടിക്കും. എന്തു കാട്ടിയാലും അദ്ദേഹത്തിനൊരു അഹിതമില്ല. അന്ന് ഞങ്ങൾ എല്ലാവരും കൂടി അച്ഛന്റെ ഉടലിൽ തൂങ്ങിക്കളിച്ച്, നിക്കൊരു പന്ത് തരൂ അച്ഛാ, നിക്കൊരു പാവക്കുട്ടിയെ തരാണ്ടിട്ടോ അച്ഛാ, നിക്കൊരു സോപ്പ് പെട്ടി തരില്ലല്ലോ അച്ഛൻ എന്നിങ്ങനെ ശാഠ്യം പിടിക്കുന്നത് കണ്ടിട്ട് അടുത്തുള്ള നമ്പൂരാരൊക്കെ പറയും, കാച്ചു നിക്കണ ഒരു വരിക്ക പ്ലാവിന്റെ അടവാ മുസ്സിന്. ഇപ്പോഴും എനിക്ക് തോന്നുന്നു അന്നൊക്കെ അവിടെ ചാത്തമുണ്ടായാലും വേണ്ടില്ല, അട ഞങ്ങൾക്ക് തരാൻ വേണ്ടി അച്ഛൻ കൊണ്ടുവരാതിരിക്കാറില്ല. വരുമ്പോഴേക്കും ഞങ്ങൾ ഓടിച്ചെന്ന് തുള്ളിച്ചാടി അത് ഭാഗിച്ചു വാങ്ങാൻ ലഹള കൂട്ടുകയായി. അച്ഛൻ വലിയ ഇടത്തിയോട് പറയും, നീയു പോയി ഗണോദ്യോമത്തിന് നാളികേരം പൂളുന്ന പീശാങ്കത്തി എടുത്തോണ്ട് വാന്ന്. അത് കൊണ്ടുവന്ന അട മുറിച്ചു തന്നതിന്റെ ശേഷം അച്ഛൻ അദ്ദേഹത്തെ തന്നെ ചൂണ്ടിക്കാട്ടി ചോദിക്കും, ആരുടെ അച്ഛനാത്? ഞങ്ങൾ ഓരോരുത്തരും വാശി പിടിച്ച് പറയും, എൻ്റെ, എൻ്റെ, അല്ല എൻ്റെ. അങ്ങനെ ഏടത്തിമാർ രണ്ടുപേരും തിരണ്ടു. എൻ്റെ കാത് കുത്തി.
ഞാൻ ഉടുത്തു തുടങ്ങി. അമ്മയ്ക്ക് ഞങ്ങളെപ്പറ്റിയുള്ള ശുഷ്കാന്തി വർദ്ധിച്ചു. ഏടത്തിമാരുടെ കൊടുക്കെപ്പറ്റി അച്ഛനും അമ്മയും കൂടി ഔവാസനത്തിന്റെ മുമ്പിലും പുറത്തളത്തിലും ശ്രീലകത്തും കോണിച്ചുവട്ടിലും വച്ച് കുശുകുശു പറയുന്നത് കേട്ടു. അതത്ര കാര്യമായിട്ട് എനിക്ക് തോന്നിയില്ല. ഒരു ദിവസം രാത്രി ഉറങ്ങാൻ ചെന്നപ്പോൾ വലിയേടത്തി എൻ്റെ ചെകിട്ടിൽ ചോദിച്ചു, എന്തേനടേ അച്ഛനും അമ്മയും കൂടി പറഞ്ഞേർന്ന്? എനിക്കതിൽ ഒരക്ഷരം തോന്നിയില്ല. അന്നേ ഞാൻ മനസ്സിലാക്കിയുള്ളൂ അച്ഛനും അമ്മയും തമ്മിൽ പറയുന്നതിൽ എന്തോ അതും ഉണ്ടെന്ന്. ഞാനും തിരണ്ടു. ആരും എന്നോട് പറഞ്ഞിട്ടില്ല. എനിക്കു തന്നെ തോന്നി ഞാൻ ആളൊന്ന് മാറിയിരുന്നുവെന്ന്. അന്നാണ് ഞാൻ എന്നെപ്പറ്റി ആദ്യമായി ചിന്തിച്ചത്. ഇല്ലത്ത് വരുന്നവരെയും പോകുന്നവരെയും പറ്റി മനസ്സിലാക്കാൻ എനിക്കൊരു രസം തോന്നി തുടങ്ങി. തെക്കേ പുറത്തു നിന്നോ പടിഞ്ഞാ പുറത്തു നിന്നോ പുതിയ ഒരൊച്ച കേട്ടാൽ ആരായെങ്കിലും ഞാനൊന്ന് പാളി നോക്കും. വേളിപ്പെൺകൊടിയുടെ വർത്തമാനം പറയുന്നിടത്തെങ്ങും എൻ്റെ ചെവി ചെല്ലാതിരിക്കില്ല. ഏടത്തിമാരെ കൊടുത്തു. ഏടത്തിമാരുടെ ആയിനിയൂണ്, വേളിക്കാര് അകന്നു കടന്ന്, ക്രിയ, ആർപ്പ്, എന്തിനോ അതിലൊക്കെ ഞാൻ തൂഷ്ണിയിട്ട് മനസ്സ് വെച്ചു. വേളിശേഷം കഴിഞ്ഞ് പിറ്റേന്നാൾ ഏടത്തിമാർ കുളിച്ചു വന്നപ്പോൾ അവരുടെ മുഖത്തിന് വലിയ മാറ്റം വന്നതുപോലെ എനിക്ക് തോന്നി. എങ്ങനെയാണ് ഞാൻ കണ്ടെത്തിയത്? നിശ്ചയമില്ല. കണ്ടു. ഏടത്തിമാരെ കുടിവെപ്പിന് കൊണ്ടുപോകുന്ന ദിവസം ഞാൻ ശരിക്കും ഓർക്കുന്നു. എല്ലാവരും കൂടി മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ എന്നിൽ നിന്ന് എന്തോ പറിച്ചുകൊണ്ടു പോകുന്നത് പോലെ എനിക്ക് തോന്നി. എനിക്ക് കരച്ചിൽ വന്നു. ദുസ്സഹമായൊരു ശൂന്യത എൻ്റെ ചുറ്റും പടം പരത്തി ആടുന്നതായും ഞാൻ ആകപ്പാടെ കുറെ കൂടി തൂക്കം വെച്ചതായും എനിക്ക് അനുഭവപ്പെട്ടു. മഴ തെല്ലൊന്നടങ്ങി. ചന്ദ്രൻ കാറിനടിയിലൂടെ ഒന്നെത്തി നോക്കി. പുഴയുടെ ഉച്ചത്തിലുള്ള കളകലാരവം, അറ്റക്കഴായങ്ങളിൽ നിന്നും കുത്തനെ വീഴുന്ന വെള്ളത്തിൽ താളത്തോടു കൂടിയ ശബ്ദം, അകലെ അറബിക്കടലിന്റെ ഇരമ്പം, ചെവിട് ചൂളം വിളിപ്പിക്കുന്ന മണ്ണട്ടയുടെ നിലവിളി. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഇടയ്ക്കിടെ ഇടിഞ്ഞു നിൽക്കുന്ന പുഴവക്ക് പൊളിഞ്ഞു വീഴുന്ന പടോ ശബ്ദം. ആ ഏകാന്തത കൂടുതൽ ഭയാനകമായിരുന്നു. അവൾ തലയിലെ മുണ്ടെടുത്ത് ഒന്ന് പിഴിഞ്ഞു തോർത്തി. ഇനി എനിക്ക് പറയാനുള്ളത് കേട്ടാലാണ് നിങ്ങൾ ഞെട്ടുക, അവൾ തുടർന്നു. രണ്ട് ഏടത്തിമാരെ കൊടുത്തതോടുകൂടി ഇല്ലത്തെ ജന്മം മുഴുവൻ കടത്തിലായി. ഇനിയുണ്ടല്ലോ മൂന്ന് പെൺകൊട എന്നായി അച്ഛന്. ചില ചാർച്ചക്കാർ ഇതിനിടയിൽ മാറ്റമായി രണ്ടാമതും വേൾക്കാൻ അച്ഛനെ നിർബന്ധിച്ചു. അദ്ദേഹത്തിന് ധൈര്യമുണ്ടായിരുന്നില്ല. ഇങ്ങനെയാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്: രണ്ടാമത് വേട്ടാൽ ഒരു പെൺകൊട കഴിയും, പിന്നെയോ? ആ ആലോചന വേണ്ടെന്ന് വച്ചു. ഒരു ദിവസം സന്ധ്യയ്ക്ക് ഞാൻ മാറുടുത്തു വന്ന് കുറിയിട്ട് ജപിക്കാൻ നാലിറയത്തേക്ക് ചെല്ലുകയായിരുന്നു. തെക്കിനിയിൽ ശ്രീലകത്തിന് മുന്നിൽ കുമ്പിട്ട് നിൽക്കുന്ന അമ്മയോട് ഔവാസനം വേളി കഴിഞ്ഞ് വടക്കിനിയുടെ വാതിൽ കുറ്റിയിട്ട് നാലിറയത്തേക്ക് ഇറങ്ങുകയായിരുന്ന അച്ഛൻ പറയുന്നത് കേട്ടു. വടക്കുന്ന ഒരു നമ്പൂരി വന്നിട്ടുണ്ട് പുറമെ.
എന്തിന്? ഞാൻ എന്നോട് തന്നെ ചോദിച്ചു. അന്ന് അത്താഴത്തിന് ശേഷം വളരെ നേരം അച്ഛനും പുറമേ വന്ന നമ്പൂരിയും കൂടി ഭൂമുഖത്തിരുന്ന് സംസാരിക്കുകയുണ്ടായി. പടിഞ്ഞാറ്റിയുടെ പടിഞ്ഞാട്ടുള്ള അഴിവാതിൽക്കൽ കാതോർത്തു നിന്ന ഞാൻ ഒരു വാക്കു മാത്രമേ കേട്ടുള്ളൂ: ജാതകം. എന്തോ അന്ന് എനിക്ക് ഉറക്കം വന്നില്ല. അദ്ദേഹം പോയി. പിറ്റേ ദിവസം മുതൽ അച്ഛന്റെയും അമ്മയുടെയും മുഖത്ത് ഒരു ദുഃഖഛായ വീണു കണ്ടു. അനുജത്തിമാരോട് ഞാൻ ചോദിച്ചു, ഏടത്തിയുടെ കൊടുക്കെപ്പറ്റി വല്ലതും പറയണ കേട്ടോ അച്ഛനോ ആരെങ്കിലും? എന്തൊക്കെയാണാവോ, അമ്മ കരഞ്ഞേർന്നു നിശ്ചയം, വലിയ അനുജത്തി പറഞ്ഞു. ചെറിയ അനുജത്തി ഓടിച്ചെന്ന് ഉണ്ണാനിരിക്കുന്ന അമ്മയോട് കഴുത്തിൽ കെട്ടിപ്പിടിച്ച് ചോദിച്ചു, നോക്കൂ അമ്മേ, ഏടത്തി പറയാ അമ്മ ഇന്നലെ കരഞ്ഞൂത്രേ. ഉവ്വോ അമ്മേ, എന്തിനാ അമ്മ കരഞ്ഞേർന്ന്? വലിയ അനുജത്തി ആ കൊച്ചുകുട്ടിയുടെ വകതിരിവില്ലായ്മയെ ഓർത്ത് തെല്ലൊരു നീരസത്തോടെ പിറുപിറുത്തു. അപ്ലേക്കും ആ മശന ചെന്ന്. ഞാനാകട്ടെ അമ്മയുടെ മറുപടിയിൽ ശ്രദ്ധിക്കുകയായിരുന്നു. പക്ഷെ അമ്മ ഒന്നും പറഞ്ഞില്ല. സാധാരണയായി പെൺകൊടിക്ക് പതിവുള്ളതുപോലെ അരിയിടിക്കുക, മഞ്ഞളിടിക്കുക, ചാർച്ചക്കാർ വരിക, വെള്ളിമോതിരം പണിയിക്കുക, ഈ വകയെ ഒന്നും ഉണ്ടായില്ല. എനിക്കപ്പോൾ സംശയമായി, ദിവസം നിശ്ചയിച്ചില്ലായിരിക്കുമോ? അന്ന് ഉച്ചയ്ക്ക് ഞാൻ കുളത്തിൽ പോയി വരുമ്പോൾ അച്ഛൻ മേലടുക്കളയിൽ കാത്തിരിക്കുകയായിരുന്നു തോന്നി. തൊണ്ടയിടറിക്കൊണ്ട്, പക്ഷെ അത് പുറത്തറിയിക്കാൻ ശ്രമിച്ചുകൊണ്ട് അച്ഛൻ ഒരു വിധത്തിൽ എന്നെ അറിയിച്ചു, മംഗലാപുരത്തോളം ഒന്ന് പോണം, വേഗം പുറപ്പെട്ടോളൂ. എനിക്കതിന്റെ അർത്ഥം മനസ്സിലായില്ല. ഞാൻ ഞെട്ടി. കണ്ണീരോടെ അമ്മ എന്നെ യാത്രയാക്കി. ഒന്നും പറഞ്ഞില്ല. വലിയ അനുജത്തി എവിടെ? ഞാൻ നോക്കിയിടത്തൊന്നും കണ്ടില്ല. ചെറിയ അനുജത്തി മുറ്റത്ത് നിന്ന് നിലവിളിച്ചു, ഞാനും ഉണ്ടേ. ഒരു സ്വപ്നം പോലെ എനിക്ക് തോന്നുന്നുള്ളൂ. അച്ഛന്റെ പിന്നാലെ ഞാൻ നടന്നു. മംഗലാപുരത്താണെന്ന് അച്ഛൻ പറഞ്ഞു. ഞങ്ങൾ വണ്ടി ഇറങ്ങി. സ്റ്റേഷനിൽ കാറുമായി 3 പേർ കാത്തു നിന്നിരുന്നു. ഒരു സ്ത്രീയും 2 പുരുഷനും. അച്ഛനും ഞാനും ആ 3 പേരോടൊപ്പം കാറിൽ കയറി. വഴിക്ക് എവിടെയൊക്കെയോ നിന്ന ശേഷം കാറ് വലിയൊരു കെട്ടിടത്തിന്റെ മുമ്പിൽ എത്തിച്ചേർന്നു. കൂടെ ഉണ്ടായിരുന്ന സ്ത്രീ എന്നോട് ഇറങ്ങാൻ പറഞ്ഞു. അച്ഛനപ്പോൾ കാറിലുണ്ടായിരുന്നില്ല. പിന്നീട് ഞാൻ അച്ഛനെ കണ്ടിട്ടില്ല, ഇതുവരെ കണ്ടിട്ടില്ല. ഞാനൊരു മുറിയിലിട്ടടയ്ക്കപ്പെട്ടു. ഭക്ഷണം കൊണ്ടുവന്നു തന്നത് കാറിലുണ്ടായിരുന്ന സ്ത്രീയാണ്. പക്ഷെ ഞാൻ ഒന്നും കഴിച്ചില്ല. എൻ്റെ വയറ് ഭൂ എന്നിരിക്കണു. അന്ന് രാത്രി ഞാൻ അതിനു മുമ്പ് കണ്ടിട്ടില്ലാത്ത കറുത്ത് തടിച്ച് കൂറ്റനായ ഒരു മനുഷ്യൻ എൻ്റെ മുറിയിലേക്ക് വന്നു. അയാളുടെ തുടുത്തു തുറിച്ച വട്ടക്കണ്ണുകളും കൊമ്പൻ മീശയും പച്ചച്ചിരിയും. അത് കണ്ടപ്പോ എനിക്ക് നിലവിളിക്കാൻ തോന്നി. ഇന്നും ഞാൻ കാണുന്നു. കുമ്പിട്ടിരിക്കുന്ന എൻ്റെ തോളുകളിൽ രണ്ട് കൈയും അമർത്തിക്കൊണ്ട് ഒന്ന് കുലുങ്ങി ചിരിച്ചു. അയ്യോ, എനിക്കപ്പോൾ മരിച്ചാൽ മതിയെന്ന് തോന്നി. അവൾ മുഖം തിരിച്ചു. പിന്നെ ഞാൻ പറയണ്ടല്ലോ. തോണി അടുത്തു തുടങ്ങി. പെട്ടെന്നൊരു കൊടുങ്കാറ്റ് ചീറിയടിച്ചു. അവൾ പിടഞ്ഞെണീറ്റു കടവത്തേക്ക് നടന്നു. ഞാൻ എഴുന്നേൽക്കാൻ കഴിയാത്ത മരവിപ്പോടെ സ്വൽകണ്ഠം വിളിച്ചു ചോദിച്ചു, നിങ്ങളെങ്ങനെ രക്ഷപ്പെട്ടു? ഞാനും എണീറ്റ് കടവത്തേക്ക് നടന്നു. അവളെ അവിടെ എങ്ങും കണ്ടില്ല.
തോണിക്കൊമ്പത്തിരുന്ന് ഞാൻ ഉച്ചത്തിൽ വിളിച്ചു. ഉത്തരമില്ല.